നമസ്കാരം, മലയാളനാദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പ്രധാനപ്പെട്ട വൺ വേർഡ് ചോദ്യോത്തരങ്ങൾ ചർച്ച ചെയ്യുന്നു. കുറുപ്പ്, അമ്മാളു, കണ്ണൻ എന്നിവർ കഥാപാത്രങ്ങളായി വരുന്ന പാഠഭാഗമേതാണ്? ഒരു ചെറുപുഞ്ചിരി. ഒരു ചെറുപുഞ്ചിരി എന്ന സിനിമയുടെ തിരക്കഥ തയ്യാറാക്കിയത് ആരാണ്? MT Vasudevan Nair. നിങ്ങൾ സദാ എൻ്റെ കൂടെ ഉണ്ടാവണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇവിടെ സദാ എന്ന വാക്കിൻ്റെ അർത്ഥമെന്താണ്? എല്ലായ്പ്പോഴും. വിധവയായിരിക്കുന്ന അവസ്ഥ, ഇതിൻ്റെ ഒറ്റപ്പദമെന്ത്? വൈധവ്യം. മഞ്ഞമരങ്ങൾ ചുറ്റിലും എന്ന കൃതിയുടെ കർത്താവാര്? പ്രിയ AS. പേന മരിച്ചു കിടപ്പൂ എന്ന പരാമർശം കൊണ്ട് സൂചിതമാകുന്നതെന്ത്? എഴുതാത്ത പേന മരിച്ചതിന് തുല്യമാണ് എന്നും എഴുത്തിലൂടെയുള്ള ആശയവിനിമയം ഇല്ലാതായി എന്നുമുള്ള സൂചന. മാഞ്ഞു പുതുമ വിവാഹിതയാം മുൻപ് നീ അണിയാറുള്ള ഭംഗികൾക്കൊക്കെയും. വേനലിൻ ചൂടിൽ വരണ്ടു കൊടും മഞ്ഞു കാലത്തഭംഗി കലർന്നു നിൻ ചുണ്ടുകൾ. ഈ വരികളിലൂടെ വ്യക്തമാകുന്നതെന്താണ്? ഭാര്യയുടെ ബാഹ്യ സൗന്ദര്യം നഷ്ടപ്പെട്ടതോർത്തുള്ള നായകൻ്റെ അല്ലെങ്കിൽ കവിയുടെ ദുഃഖമാണ് വ്യക്തമാകുന്നത്. കൊക്കുകൾ പൂട്ടിയിരിക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്ത്? പരസ്പരം സംസാരിക്കാതിരിക്കുക എന്ന്. ഏത് സങ്കടത്തിൽ നിന്നും കരകയറാനുള്ള ഒരേയൊരു വഴി നമ്മളെക്കാൾ സങ്കടമുള്ളവരുടെ കഥകൾ കേൾക്കുക എന്നത് തന്നെയാണ്. ഈ അഭിപ്രായം ആരുടേതാണ്? നജീബിൻ്റെ. കത്തിന വിരലാൽ ചൂണ്ടുന്നുണ്ടവ മർത്യപുരോഗതി മാർഗങ്ങൾ. ആരാണ് ചൂണ്ടുന്നത്? പന്തങ്ങൾ. ഹൃദയസ്പന്ദങ്ങൾ എന്ന പദം വിഗ്രഹിക്കുക. ഹൃദയത്തിൻ്റെ സ്പന്ദങ്ങൾ. വാത്സല്യദുക്തം ഈ പദത്തെ വിഗ്രഹിക്കുന്നത് എങ്ങനെയാണ്? വാത്സല്യമാകുന്ന ദുക്തം. ഭൂമിക്കൊരു ചരമഗീതം എന്ന കവിത എഴുതിയതാര്? ONV Kurup. ഇതു വല്ലാത്ത ദുശ്ശകുനമാണല്ലോ. സുശീല ദുശ്ശകുനമായി പറയുന്നത് എന്താണ്? കല്യാണസാരി കത്തിയത്. നിന്നഭാവത്തിലനുഭവിക്കുന്നു ഞാൻ അമ്മയെ പണ്ടു പിരിഞ്ഞതിൻ വേദന. ആരെ പിരിഞ്ഞപ്പോഴാണ് കവിക്ക് ഇങ്ങനെ വേദന അനുഭവപ്പെട്ടത്? ഭാര്യയെ പിരിഞ്ഞപ്പോൾ.
തൊഴിലാളികളുടെ സംരക്ഷകൻ എന്ന അർത്ഥത്തിൽ പിറന്ന നാടുവിട്ടവർ എന്ന പാഠഭാഗത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം ഏത്? അർബാബ്. അടിമച്ചങ്ങല നീറ്റിയുടപ്പാൻ അഭിനവലോകം നിർമ്മിപ്പാൻ ആശയ്ക്കൊത്തു തുണച്ചു ഞങ്ങളെ. എന്താണ് തുണച്ചത്? പന്തങ്ങൾ. IITകൾ പോലുള്ള 50ഓളം ശാസ്ത്ര ഗവേഷണ സ്ഥാപനങ്ങൾ സ്ഥാപിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റു. അവബോധം എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? അറിവ്. ശാസ്ത്രം ജീവിത വീക്ഷണമാകുന്ന അവസ്ഥയെ നെഹ്റു വിളിച്ച പേരെന്ത്? Scientific temper. 2 നൂറ്റാണ്ടിലേറെ നീണ്ട കൊളോണിയൽ ചൂഷണത്താൽ തകർന്ന ഇന്ത്യയെ പുനരുദ്ധരിക്കാൻ നെഹ്റു ആശ്രയിച്ചത് എന്തിനെയാണ്? ശാസ്ത്രത്തെ. നെഹ്റുവും ശാസ്ത്രാവബോധവും എന്ന പാഠഭാഗം എഴുതിയതാര്? TK Devarajan. രത്നഗർഭ ഈ പദത്തെ വിഗ്രഹിക്കുക. രത്നങ്ങൾ ഗർഭത്തിൽ ചുമക്കുന്നവൾ ആരോ അവൾ. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ആരുടെ വരികളാണ് ഇത്? ശ്രീനാരായണ ഗുരുവിൻ്റെ. ഭാവദീപ്തി എന്ന പദത്തെ വിഗ്രഹിക്കുക. ഭാവത്തിൻ്റെ ദീപ്തി. കാലത്തിന് യോജിച്ച ഇതിൻ്റെ ഒറ്റ പദമെന്ത്? കാലികം. ഭാരതാംബ എന്ന പദത്തെ വിഗ്രഹിക്കുക. ഭാരതമാകുന്ന അംബ. മരുഭൂമിയെ പൂങ്കാവനമാക്കി മാറ്റി അവിടെ സുഖമായി ജീവിക്കുന്ന മനുഷ്യൻ്റെ അടങ്ങാത്ത അനുകൂലനത്തെപ്പറ്റി കൂടിയാണ് ഈ സിനിമ. ഏത് സിനിമ? മതിലുകൾ. എനിക്ക് ലോകം മുഴുവൻ ഫ്രണ്ട്സുണ്ട്. ആര് ആരെന്നും ആര് എവിടെയെന്നും സത്യത്തിൽ എനിക്കറിയില്ല. ആരാണ് ഇങ്ങനെ പറയുന്നത്? വിനോദ് കൃഷ്ണ, വെബ്സൈറ്റ് എന്ന പാഠഭാഗത്തിൽ. എന്നുടെ ഒച്ച കേട്ടുവോ വേറിട്ട്, കണ്ടതല്ലാതെ ഞാനവളെ കേട്ടതേയില്ല. ഏത് കവിതയിലെ വരികളാണിത്? പ്രാർത്ഥിക്കുന്നെങ്കിൽ ഇങ്ങനെ. എൽമ മരങ്ങളിൽ ഗായക കുരുവികളും സ്റ്റാർലിങ്ങുകളും വരാത്തതിന് കാരണമെന്താണ്? DDT പ്രയോഗം കാരണം. അറിയാതെ ജനനിയെ പരിണയിച്ചൊരാ യവന തരുണൻ്റെ കഥയെത്ര പഴകി. ഇവിടെ സൂചിതമാകുന്ന യവന തരുണൻ ആരാണ്? ഈഡിപ്പസ്. ആർക്കാണ് കവി ചരമഗീതം ഇന്നേ കുറിച്ചു വയ്ക്കുന്നത്?
മരണം ആസന്നമായ ഭൂമിക്ക്. ഹൃദയനീടം എന്ന പദത്തെ വിഗ്രഹിക്കുക. ഹൃദയമാകുന്ന നീടം. ഭാരതപ്പുഴയ്ക്ക് മുകളിൽ പാലമുയർന്നപ്പോൾ ഇടശ്ശേരി ഗോവിന്ദൻ നായർ ആശങ്കയോടെ എഴുതിയ കവിതയേത്? കുറ്റിപ്പുറം പാലം. തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്ന അധികാരി എന്നതിൻ്റെ ഒറ്റ പദമെന്ത്? സ്വേച്ഛാധിപതി. അവിളംബിത നിവാരണം ആവശ്യമായ ദോഷമാണത് ഏത്? വിദേശ ഭാഷയിലുള്ള പഠനം. ഇംഗ്ലീഷുകാരുമായുള്ള ബന്ധത്തിൻ്റെ അധ്യായങ്ങളിൽ ഏറ്റവും പരിതാപകരമായ ഒന്നായി ഗാന്ധിജി കാണുന്നതെന്താണ്? നാട്ടുഭാഷകളെ സ്ഥാനഭ്രഷ്ടമാക്കിയത്. 90 വർഷം മുൻപ് സമുദ്രത്തിൻ്റെ നിരന്തര തരംഗങ്ങളുടെ വിയർപ്പ് വറ്റിച്ച് ഞങ്ങളുണ്ടാക്കി ഒരു പിടി ഉപ്പ്. ഈ വരികളിലൂടെ സൂചിതമായ സത്യാഗ്രഹം ഏതാണ്? ഉപ്പ് സത്യാഗ്രഹം. കൃഷ്ണകേശിനി എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? കറുത്ത തലമുടിയുള്ളവൾ. ചന്ദ്രശേഖരനുടെ പള്ളിവിൽ കണ്ട്. പള്ളിവില്ലിൻ്റെ പേരെന്ത്? ത്രയംബകം. രാമലക്ഷ്മണന്മാർ ആരോടൊപ്പമാണ് സീതാദേവിയുടെ കൊട്ടാരത്തിലെത്തിയത്? വിശ്വാമിത്ര മഹർഷിയോടൊപ്പം. നിന്നരുളുന്ന നേരം ഈരേഴു ലോകങ്ങളും ഒന്നു മാറ്റൊലി കൊണ്ടു വിസ്മയപ്പെട്ടു ജനം. ജനം വിസ്മയപ്പെടാൻ കാരണമെന്ത്? ത്രയംബകം എന്ന വില്ല് മുറിഞ്ഞ ഭീകര ശബ്ദം കേട്ടാണ് ജനം വിസ്മയപ്പെട്ടത്. ഇടിവെട്ടുന്ന പോലെ വില്ല് മുറിഞ്ഞ ശബ്ദം കേട്ട് രാജാക്കന്മാർ നടുങ്ങിയത് എങ്ങനെയാണ്? ഉരഗങ്ങളെപ്പോലെയാണ് രാജാക്കന്മാർ നടുങ്ങിയത്. ഉരഗം എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? പാമ്പ്. മയിൽപേട പോലെ സന്തോഷം പൂണ്ടതാരാണ്? മൈഥിലി അഥവാ സീതാദേവി. അധ്യാത്മരാമായണം കിളിപ്പാട്ടിൻ്റെ കർത്താവാര്? എഴുത്തച്ഛൻ. നേത്രോൽപലമാല ഈ പദത്തെ വിഗ്രഹിക്കുക. നേത്രങ്ങളാകുന്ന ഉൽപ്പലമാല. ഏതു വേദവും ശാസ്ത്രവും കാവ്യവും ഹൃത്തിൽ പതിയണമെങ്കിൽ എങ്ങനെ വേണമെന്നാണ് വള്ളത്തോൾ പറയുന്നത്? സ്വന്തം മാതൃഭാഷയിൽ ഇവ കേൾക്കണം. ഭൂമിയുടെ അവകാശികൾ എന്ന കൃതിയുടെ കർത്താവാര്? വൈക്കം മുഹമ്മദ് ബഷീർ. നന്ദി.